ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് കുഞ്ഞപ്പനില്ല കേട്ടോ, കുഞ്ഞപ്പൻ നേരത്തെ കിടന്നുറങ്ങി, സ്കൂളിൽ പോയി വന്നതിന്റെ ക്ഷീണമായിട്ട്. പിന്നെ നമ്മൾ വീണ്ടും ഒരു അടിപൊളി കുക്കിംഗ് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ BDF ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് ഡ്രൈ ഫ്രൈ അല്ല, എന്തായിരുന്നു?
Beetroot fry.
Beetroot dry fry. പൊതുവേ ബീട്രൂട്ട് ക്യാരറ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ബീഫ് ഡ്രൈ ഫ്രൈ പോലെ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈക്കുള്ള മെയിൻ ഐറ്റം ബീട്രൂട്ട് നമ്മൾ നീളത്തിലരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടലമാവ്, ഇത് മൈദ, അരിപ്പൊടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അരിപ്പൊടി,
അപ്പോൾ നമുക്ക് ഇതിന്റെ മിക്സിങ്ങിലോട്ട് കിടക്കാം.
ആദ്യമേ നമ്മൾ കടലമാവ് ഇടുവാണ്.
കടലമാവ് ഇടുകയാണ്, ആവശ്യത്തിനുള്ള കടലമാവ്, അരിപ്പൊടി,
പിന്നെ അരിപ്പൊടി, മുളക് പൊടി,
മുളക് പൊടി,
കുരുമുളക് പൊടി,
ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി,
ഗരം മസാല, ഉപ്പ്,
ഉപ്പ് ആവശ്യത്തിനുള്ളത്.
ഇത് കായപ്പൊടി, കറിവേപ്പില എല്ലാം ഇട്ടു.
ഓക്കെ, ഇത്രേ ഉള്ളൂ ഇതിന്റെ മിക്സിങ്ങിലേക്കുള്ള കാര്യങ്ങളല്ലേ. പിന്നെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ബീട്രൂട്ട് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കൊക്കെ ഒരു ഫ്രൈ പോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാനും അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്രൈയിങ് പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ച്. ഇത് നമുക്ക് ചൂടായി വരുമ്പോൾ നമ്മുടെ ബീട്രൂട്ട് മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈ ഇതാ ഇവിടെ നല്ല പോലെ എണ്ണയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല ചൂടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഭയങ്കര മഴയും, മഴ മാറിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടും. നമ്മുടെ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ BDF beetroot dry fry ഏകദേശം അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എടുത്തു, എണ്ണ പോട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈ അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാ നല്ല നമ്മുടെ BDF ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടൻ ബീട്രൂട്ട് ഡ്രൈ ഫ്രൈ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
കണ്ടോ, നല്ല സെറ്റ് സാധനം. ആ എരിവും അതുപോലെ കുരുമുളക് പൊടിയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ബീട്രൂട്ടാന്നുള്ളൊരു തോന്നലില്ല കേട്ടോ. കാരണം വറുത്തെടുത്ത് ചെയ്തേക്കുന്നതല്ലേ, അതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്തായാലും സംഭവം നൈസാണ്. ടേസ്റ്റ് നോക്കി പറയാം.
നല്ല.
ഇങ്ങനെ ആദ്യമായിട്ടാണോ ബീട്രൂട്ട് ഇങ്ങനെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നത്. പ്രത്യേകിച്ച് ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പൊതുവെ ഇഷ്ടമല്ല. പക്ഷെ അതുപോലെ നല്ല വറുത്ത് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ചൂടോടുകൂടി കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പം എന്തായാലും നമ്മുടെ BDFന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.
ബൈ.